Praise the Lord. J C N D S ഡിയുടെ നിത്യജീവ മൊഴികൾ എന്നുള്ള പ്രസംഗ പരമ്പരയിൽ ഈ വെള്ളിയാഴ്ച രാത്രി കർത്താവിൻ്റെ വചനവുമായി നിൽക്കുവാൻ ഒരവസരം കൂടി നൽകിയ വലിയവനായ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ഈ കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാരെയും ശ്രോതാക്കളെയും വേഗം വരുന്നവനായ കർത്താവും രക്ഷിതാവുമായ ഏകസത്യ ദൈവമായ യാശുവ മെസ്സിഹയുടെ നാമത്തിലുള്ള ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഈ രാത്രിയിൽ J C N D S ഡിയുടെ പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കുവാൻ ഒരവസരം കൂടി ഒരുക്കി തന്ന കർത്താവിൽ പ്രിയ കൂട്ടുവേലക്കാരായ ശ്രേഷ്ഠ ദൈവദാസന്മാരെ നന്ദിയോടെ ഓർക്കുകയും വന്ദനം ചൊല്ലുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്നും ഒരു ചെറിയ ഭാഗം ചിന്തിക്കാനായിട്ട് ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുകയാണ്. അതിനുവേണ്ടി വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യം തിരുസന്നിധിയിൽ വായിച്ചുകൊണ്ട് അല്പമായി ആ വിഷയത്തിൽ സംസാരിക്കുവാൻ ദൈവസന്നിധിയിൽ താഴ്മപ്പെടുകയും താഴ്ത്തുകയും ചെയ്യുന്നു. Praise the Lord. പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ അത് അറിയുന്നുവല്ലോ. എന്നാൽ ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവനും ആയിരിക്കട്ടെ. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും അധികം മനുഷ്യനെ ദൈവസന്നിധിയിൽ ഉറപ്പിക്കുന്നതും ദൈവസന്നിധിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം മനുഷ്യൻ്റെ മറ്റു മനുഷ്യരെ ശ്രവിക്കുന്നതിലുള്ള താല്പര്യക്കുറവും നമുക്ക് പറയാനുള്ളതെല്ലാം മറ്റുള്ളവരോട് പറയാൻ, അതിലുപരി പറയാനുള്ള നമ്മളുടെ തിടുക്കവുമാണ് പലപ്പോഴും ദൈവസന്നിധിയിൽ നമ്മളെ കുറ്റക്കാരാക്കുന്നതും അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ വിട്ട് നമ്മളെ ദൂരത്താക്കുകയും ചെയ്യുന്നതെന്നാണ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും ഗൗരവമേറിയ ഒരു സത്യം. ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉള്ളവരായിരിക്കട്ടെ. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റുള്ളവരെ കേൾക്കുക, കേട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, അവർക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മറുപടി പറയുക, ഇങ്ങനെയുള്ള നിലപാടുകളല്ല പൊതുവിൽ നമ്മളെല്ലാവരും തന്നെ സ്വീകരിച്ചു പോരുന്ന ഒരു കാര്യം. എല്ലായ്പ്പോഴും എല്ലാവർക്കും എന്നുള്ളതുപോലെ നമുക്കും പറയണം, നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം. പൊതുവിലുള്ള എല്ലാ മനുഷ്യരുടെയും നിലപാടാണ് ഞങ്ങൾ പറയും, നിങ്ങൾ കേൾക്കണം.
എന്നാൽ മറ്റുള്ളവർ എന്ത് പറയുന്നു, അവർക്കെന്താണ് പറയാനുള്ളത്, അത് ശാന്തതയോടെ കേട്ടിട്ട് സാവധാനത്തോടെ അതിന് മറുപടി പറയാൻ ഒരിക്കലും നമ്മൾ പരിശ്രമിക്കാറില്ല. അതിൻ്റെ കാരണം ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ അതിൻ്റെ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നത് കോപത്തിന് താമസമുള്ളവനും ആയിരിക്കട്ടെ എന്ന് പറയാം. നമുക്കറിയാം, രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുന്നതിൽ നമ്മളാരും പുറകിലല്ല എന്നുള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ മറന്നു പോകരുത്. ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവമക്കളായ നമ്മൾക്ക് നമ്മുടെ വികാരങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം ദുഷിക്കുന്ന ഒരു വികാരമാണ്, ആത്മീയമായ മണ്ഡലത്തിൽ നമ്മൾ ഏറ്റവും അധികം ദുഷിപ്പിക്കുന്ന ഒരു വികാരമാണ് കോപം. കോപത്തെ ജയിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാവിനെയും നമ്മുടെ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കോപത്തിൽ നിന്ന് നമ്മൾക്ക് വിടുതൽ കിട്ടണമെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് എല്ലാ മേഖലയിലുമുള്ളൊരു ശാന്തത, ഒരു സമാധാനം നമുക്ക് കിട്ടണം. കർത്താവ് നൽകിയിരിക്കുന്ന സമാധാനം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സൗമ്യതയോടെ ശാന്തതയോടെ കാര്യങ്ങളെ നിരീക്ഷിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രതികരിക്കുവാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് കോപത്തിന് താമസമുള്ളവനായിരിക്കട്ടെ എന്നാണ്. എന്നാൽ പലരും ഇങ്ങനെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ആത്മീയ മനുഷ്യനല്ലേ, നിങ്ങൾ എങ്ങനെ എന്തിനാണ് കോപിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു കാര്യവും, അനാത്മീയരായ മനുഷ്യർ ആത്മീയരായ മനുഷ്യരുടെ മേലെ കുറ്റം ചാർത്തുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവര് ഈ ആത്മീയ സത്യങ്ങളോട് ഐക്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനോട് യോജിക്കുന്നില്ല. അതേസമയം ആത്മീയരായ മനുഷ്യരുടെ കോപത്തിന്റെ കണക്കെടുത്തുകൊണ്ട് അവരെ കുറ്റം വിധിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഭാര്യമാര്, വിശ്വാസത്തിൽ വരാത്ത ഭാര്യമാർ വിശ്വാസത്തിലുള്ള ഭർത്താക്കന്മാർ കോപിച്ചാൽ ഉടനെ ഉടനെ അവർ പറയും, നിങ്ങൾ നിങ്ങൾ കോപത്തിന് നിയന്ത്രണമില്ല, നിങ്ങളാണോ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്? അപ്പോൾ കോപം തെറ്റായ ഒരു കാര്യമാണ് എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. കർത്താവിൻ്റെ വചനം പറയും, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടുപോകരുത് എന്നാണ്. ദൈവത്തിൻ്റെ മനുഷ്യനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മീയ സൂര്യനായ ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടുപോകുന്നിടം വരെയും നമ്മളുടെ കോപം നീണ്ടു നിൽക്കാൻ പാടില്ല. കോപം ബന്ധങ്ങളെ ഉലയ്ക്കുകയും കുടുംബത്തിൽ സമാധാനമില്ലാതിരിക്കുകയും അല്ലെങ്കിൽ കുടുംബത്തിൽ ഐക്യമില്ലാതിരിക്കുകയും പരസ്പരം മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് നീണ്ടുപോയാൽ ദുഷ്ടൻ അവിടെ ഇടപെടുകയും ഈഗോ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദുഷ്ടൻ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം നീതിയുടെ സൂര്യനായ ദൈവം, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ദൂരോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണ്. അങ്ങനെ നമ്മൾ ദൈവ സാന്നിധ്യത്തിൽ നിന്നും അകന്നു പോകുന്നുണ്ട്. നമ്മളുടെ കോപം അത് മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ അന്യോന്യം മിണ്ടാത്ത അവസ്ഥയിലേക്കും രണ്ട് മുറികളിലേക്കും പിന്നെ മധ്യവർത്തികളായി കുഞ്ഞുങ്ങളിലൂടെ ആശയവിനിമയം ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ മാറുമ്പോൾ ഓർത്തുകൊള്ളണം, ഈ കോപം നീതിയുടെ സൂര്യനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അസ്തമിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ എളിമപ്പെടുവാനും അന്യോന്യം കുറ്റങ്ങൾ ഏറ്റുപറയുവാനും തെറ്റുകുറ്റങ്ങൾ സമ്മതിക്കുവാനും നമുക്ക് കഴിയണം. അപ്പോൾ എവിടെയാണ് കോപം നമ്മെ വീഴ്ത്തിക്കളയുന്നത്? അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കോപിക്കുക, സത്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയും അന്യായമായി ജയിക്കേണ്ടതിന് വേണ്ടിയും കോപം ഒരായുധമാക്കുമ്പോഴാണ് കോപം തെറ്റുവരുത്തുന്നത്. അപ്പോൾ കോപിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, എന്നാൽ എല്ലാ കാര്യത്തിലും കോപിക്കുക, എന്ത് പറഞ്ഞാലും അത് കോപത്തിൽ അവസാനിക്കുക, അത് മുറിപ്പെടുത്തുന്ന വാക്കുകളെ സംസാരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ അധരങ്ങളെയും നാവുകളെയും കൊണ്ട് എത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല, മറിച്ച് പിശാചിന്റെ ആയുധമായി നാം മാറിത്തീരുന്നു. Praise the Lord. അത് ഉണ്ടാകാനായിട്ട് പാടില്ല. അതാണ് ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിക്ക് ആധാരമാകുന്നില്ല, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് പ്രവർത്തിക്കാൻ വഴി ഉണ്ടാക്കി കൊടുക്കുന്നില്ല. മറിച്ച് പൈശാചിന്റെ പ്രവർത്തികൾക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ ജീവിതത്തെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തിരിച്ചറിവുണ്ടാകുമ്പോൾ നാം ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ദൈവസന്നിധിയിൽ കുമ്പിടുകയും ആരോടാണ് ആരോടുള്ള അല്ലെങ്കിൽ എവിടെ ആരംഭിച്ച പ്രശ്നമാണ് ഈ നിലയിലേക്ക് വളർന്നതെന്ന് ശാന്തതയോടെ ചിന്തിച്ച് തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു പുതിയ ക്രമത്തിലേക്ക്, പുതിയൊരു സമർപ്പണത്തിലേക്ക്, ഒരു റിക്കൺസിലിയേഷനിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിക്ക് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ വരദാനമാണ്. രണ്ടാമതായി വിശുദ്ധ യാക്കോബിന്റെ അപ്പസ്തോലന്റെ ലേഖനത്തിലെ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. നാവ് ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു, എങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ, അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിനെ തീ കൊളുത്തുകയും നരകത്താൽ അതിനെ തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. Praise the Lord. നമുക്കറിയാം, ഇന്ന് അനേകരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കാരണം നിയന്ത്രണമില്ലാതെ ചലിക്കുന്ന നാവാണ്. ഏത് കാര്യത്തിലും പ്രതികരിച്ചേ അടങ്ങുള്ളൂ. മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയോ അവരുടെ വിഷയങ്ങളിൽ പ്രതികരിക്കുകയോ ചെയ്യേണ്ടത് നമ്മളുടെ ആവശ്യമല്ലാതിരിക്കെ എല്ലാ വിഷയങ്ങളിലേക്കും വിടുക, എല്ലാറ്റിലും നമ്മുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ആരെങ്കിലും അവഗണിച്ചു കളയുമോ, എൻ്റെ സാന്നിധ്യം അവരറിയാതെ പോകുമോ എന്നിങ്ങനെയുള്ള ഭയപ്പാട് കൊണ്ട് ഏത് വിഷയത്തിലും കയറി ഇടപെടുന്ന ആളുകൾ ആത്മീയ ലോകത്തിലും കുറവല്ല.
നമുക്കറിയാം, ഈ നമ്മളൊക്കെ സഞ്ചരിക്കുന്ന വഴിയോരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാളയെ കൊണ്ട് നിർത്തി, ഡൽഹിയിലൊക്കെ ആണെങ്കിൽ ഒരു കാളയെ കൊണ്ട് നിർത്തി ആ ആൾ കൂടി നിൽക്കുമ്പോൾ ആ കാള വട്ടം കറങ്ങി വന്ന് നിൽക്കുന്ന ആളുടെ അഭിപ്രായം ആളെക്കുറിച്ച് ആ കാളയുടെ ഉടമസ്ഥൻ കുറേ കാര്യങ്ങൾ പറയും. അപ്പം ദക്ഷിണ വെച്ച് ആ കാര്യങ്ങളൊക്കെ ഡൽഹിയിലൊക്കെ ഞാൻ താമസിക്കുമ്പോൾ വളരെ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരെ തിരക്കേറിയ ഒരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊരു ലക്ഷ്യബോധമുള്ള വ്യക്തിയാണെങ്കിൽ ഈ ആൾക്കൂട്ടം എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കത്തില്ല. ഉടനെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. എന്നാൽ ഒരു ലക്ഷ്യബോധമില്ലാത്ത മനുഷ്യനാണെങ്കിൽ ഇത്തരം ആളുകളുടെ ഇടയിൽ കയറി നിൽക്കുകയും അവിടെ നടക്കുന്ന കാര്യങ്ങളെ വീക്ഷിക്കുകയും പ്രയോജനമില്ലാത്ത കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഇടപെടേണ്ട കാര്യങ്ങൾ എന്താണ്, നമുക്ക് എവിടെയൊക്കെ ഇടപെടാം, എന്തിലൊക്കെ നമ്മൾ അബ്സ്റ്റെയിൻ ചെയ്യണം, മാറി നിൽക്കണം, എന്തിൽ നിന്നൊക്കെ എന്തിനൊക്കെ നമ്മൾ അഭിപ്രായം പറയണം, എന്തിനൊക്കെ നമ്മൾ അഭിപ്രായം പറയരുത്, ഈ കാര്യങ്ങളിൽ ശക്തമായ തീരുമാനവും ആ തീരുമാനത്തിന് ആധാരമായിട്ടുള്ള പ്രവൃത്തിയും ദൈവമക്കളെന്നുള്ള നിലയിൽ നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം നമ്മുടെ നാവോളം നമ്മളെ ദുഷിപ്പിക്കുന്ന വേറൊരു അവയവവും നമ്മുടെ ശരീരത്തിലില്ല. കാരണം ഇവിടെ ബൈബിൾ പറയുന്നത് നാവ് വൻപ് പറയുന്നു എന്നാ പറഞ്ഞത്. നമ്മളെ പൊങ്ങച്ചക്കാരനാക്കുന്നു നാവ്. നമ്മൾ ഞാൻ ആരാണ്, ഞാൻ ഇന്നയാളാണ്, ഞാൻ ആരാണ് മോൻ എന്ന് നിനക്കറിയാമോ, എന്നെ നിനക്കറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ വലിയ കാര്യങ്ങൾ പറയും. ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് അനേകരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ, ഞാനില്ലെങ്കിൽ ഈ ലോകത്തൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞവർ, ഞാനില്ലെങ്കിൽ ഞാനാണ് ഈ കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നത്, ഞാനാണ് എല്ലാത്തിൻ്റെയും കാരണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് പറഞ്ഞവരൊക്കെ ഇന്ന് തലയ്ക്കൽ മരക്കുരിശ് വെച്ച് സെമിത്തേരികളിൽ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാര്യം, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നമ്മുടെ അവയവങ്ങളിലെ ഏറ്റവും ചെറിയ അവയവം, അതും പുറത്ത് കാണണമെങ്കിൽ നമ്മൾ വായ തുറക്കേണ്ട അവയവം, അകത്ത് കിടന്നുകൊണ്ട് പുറപ്പെടുവിക്കുന്ന ജൽപ്പനങ്ങൾ, അവിടുന്ന് പുറപ്പെടുവിക്കുന്ന കമാൻഡുകൾ, ആക്രോശങ്ങൾ, ശകാരങ്ങൾ അനേക ജീവിതങ്ങളെ കയ്പാക്കി മാറ്റുകയും അനേക ബന്ധങ്ങളെ അറുത്തുകളയുകയും സമാധാനം കെടുത്തിക്കളയുകയും അനേക കുടുംബങ്ങൾ ഛിന്നഭിന്നമാക്കുകയും ചെയ്യുന്ന ഒരവയവമാണ് നാവ്. അപ്പം ബൈബിൾ പറയുന്നത് നാവിനെ അടക്കാൻ കഴിയുന്ന ഏതൊരു മനുഷ്യനും ആ അവയവത്തെ മാത്രം അടക്കുകയല്ല ചെയ്യുന്ന, ശരീരത്തെ മുഴുവനും നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തുന്നു എന്നാണ്. അപ്പോൾ വിശ്വാസികൾ ആയ നമ്മൾ ഓരോരുത്തരും നമ്മുടെ അവയവങ്ങള അവയവമായ നാവിനെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കണം. വികാരത്തിൻ്റെ തള്ളിപ്പാച്ചിലുകൾ കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെ മറ്റൊരാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ നമ്മളൊക്കെയും പരസ്പരം പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. നമുക്ക് കൃപയാൽ ലഭിച്ചു തന്ന ചില സത്യങ്ങൾ അങ്ങനെ ലഭിക്കാത്ത ചില ആളുകൾ അതിനോട് എതിർക്കുന്നത് കാണുമ്പോൾ വൈകാരികമായി പ്രവർത്തിക്കുകയും നമ്മുടെ മര്യാദയ്ക്ക് സംസാരിക്കേണ്ട നാം പലപ്പോഴും മര്യാദയുടെ പരിധികൾ വിട്ട് അനേകരുടെ ജീവിതത്തെ മുറിവേൽപ്പിക്കുകയും ഭോഷത്വം സംസാരിക്കുകയും ചീത്ത വാക്കുകൾ ഉച്ചരിക്കുകയും ചെയ്യുന്ന സംഭവം ചെറുതല്ല, അല്ലെങ്കിൽ വളരെ അപൂർവമല്ല, ധാരാളമായിട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ദൈവം നമ്മളോട് പറയുന്നത് നാവ് ചെറിയൊരു അവയവമാണ്, എങ്കിലും വൻപ് പറയുന്ന അവയവമാണ്. കാരണം നാവിനെ നാവുണ്ടാക്കുന്ന ദോഷത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ഉദാഹരണമാണ് അപ്പോസ്തലനായ യാക്കോബ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമ്മൾ കാട് പ്രദേശങ്ങളിലേക്ക്, കേരളത്തിലെ കാടുള്ള പ്രദേശങ്ങളിലേക്ക്, വനപ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഏക്കർ കണക്കിന്, ഹെക്ടർ കണക്കിനുള്ള സ്ഥലങ്ങളിൽ കാട് തീ പിടിച്ച് കിടക്കുന്ന കാണാം. അപ്പോൾ ഒരു പക്ഷേ അതിലെ പോയ ആരെങ്കിലും ഒരാൾ വലിച്ചിട്ട ഒരു സിഗരറ്റിൻ്റെ തീ ചാരത്തിൽ നിന്നുമുള്ള ഒരു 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 എന്താ പറയുക, ഒരു സ്ഫുരണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഒരു സ്പാർക്ക് ആയിരിക്കാം ഒരു ഇലയ്ക്ക് തീ പിടിച്ച് അടുത്തടുത്ത ഇലകൾക്ക് തീ പിടി തീ പിടിച്ച് ഉണങ്ങി നിൽക്കുന്ന പുല്ലുകളിലേക്കും അത് പടർന്ന് കാറ്റടിക്കുമ്പോൾ അത് അനേകം ഏക്കറുകളിലേക്ക് വ്യാപിക്കുന്നു. നമ്മളതിൻ്റെ തുടക്കം പരിശോധിച്ചാൽ ഒരുപക്ഷെ ആദ്യം അതൊരു തീ നാവ് ആകാൻ വേണ്ടി തന്നെ മിനിറ്റുകൾ എടുത്തിട്ടുണ്ടാവാം. അവിടെ വീണ ഒരു ചാരത്തിൽ നിന്നുള്ള ഒരു സ്പാർക്ക് ഒരു ചില സമയങ്ങൾ കൊണ്ട് ആണ് ആ അവിടെ ഒരു ഒരു ഉണങ്ങിയ ഇലയ്ക്ക് തീയായി ഫ്ലെയിമായി മാറുന്നത്. പിന്നീട് ആ ഫ്ലെയിം തൊട്ടടുത്ത ഇലകളിലേക്ക് തീ പിടിച്ച് ഒരു കാറ്റും കൂടി അടിച്ചു കഴിയുമ്പോഴേക്കും അത് വലിയ കാടിനെ മുഴുവൻ കത്തിച്ചു കളയുന്ന അവസ്ഥയിലേക്ക് മാറും. ബൈബിൾ ഇവിടെ മനുഷ്യൻ്റെ നാവിനെയും ഉപയോഗ സംബന്ധിച്ച് ഉപമപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഉദാഹരിച്ചിരിക്കുന്ന കാര്യം നമ്മൾ പരിശോധിച്ചാൽ അനേക ജീവിതങ്ങളെ തകർത്തിട്ടുള്ള, അനേക ബന്ധങ്ങളെ തകർത്തിട്ടുള്ള, അള്ളി മനുഷ്യനെ വികൃതമാക്കുന്ന, മനുഷ്യനെ അശുദ്ധനാക്കുന്ന അവയവങ്ങളിൽ പ്രധാനമായി നമ്മുടെ വായ്ക്കുള്ളിൽ കിടക്കുന്ന നാവ് ആയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഞാൻ എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ സംസാരം, എൻ്റെ വാക്കുകൾ, ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് കഠിനമാണോ, അത് മറ്റൊരാളുടെ ജീവിതത്തിൽ എപ്രകാരം അത് മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ചില വ്യക്തികൾ നമ്മൾ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ പ്രതികരിക്കാതെ അവിടുന്ന് ഒഴിഞ്ഞു പോകും. എന്നാൽ മറ്റു ചിലർ നമ്മൾ പ്രതികരിച്ചതിനേക്കാൾ ഇരട്ടി പ്രതികരിക്കും, അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം പ്രതികരിക്കും. അങ്ങനെ വരുമ്പോൾ അത് അവസാനിക്കും. എന്നാൽ നമ്മുടെ മുമ്പിൽ ഒരാൾ നമ്മുടെ വായിലെ വാക്കുകൾ മുഴുവൻ കേട്ടിട്ട് ഒന്നും പ്രതികരിക്കാതെ നിശബ്ദനായിരിക്കുമ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കണം, ഹല്ലേലൂയ, ഞാൻ ഇത്രയെല്ലാം സംസാരിച്ചിട്ട് അയാളാണോ ഞാനാണോ ജയിച്ചത്? നിശ്ചയമായും പ്രതികരിക്കാത്ത മനുഷ്യനാണ് ജയിച്ചത്. പ്രതികരിക്കുകയും വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുകയും ചെയ്ത് ഞാൻ അവൻ്റെ മുമ്പിൽ ഒരു പരാജയമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം.
അപ്പോൾ ഇവിടെ പറയുന്നത് തീ തന്നെ അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിനെ തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. Praise the Lord. അപ്പം നമ്മുടെ അവയവത്തിൻ്റെ, നാവെന്ന അവയവത്തിൻ്റെ ഒരു ശക്തി എത്രമാത്രം വലുതാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. നരകത്താൽ തീ പിടിപ്പിക്കുന്നത് പറഞ്ഞു. സ്വർഗത്തിൻ്റെ തീയല്ല, നാശത്തിൻ്റെ തീ പിടിപ്പിക്കുകയും അഗ്നി എങ്ങ എപ്രകാരം ആ വസ്തുവകളെ എരിഞ്ഞ് ശാമ്പലാക്കുന്നത് പോലെ ബന്ധങ്ങളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും നശിപ്പിച്ചു കളയുവാൻ നമ്മുടെ വായിൽ കിടക്കുന്ന നാവ് മാത്രം മതി. നമ്മൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയും അതിനെ ഏറ്റുപാടുകയും ചെയ്യുന്ന കുറേ പേരുണ്ടെങ്കിൽ ഒരു സമൂഹത്തെ തന്നെ നശിപ്പിച്ച് കളയുവാൻ ഒരു വായ്ക്കകത്തുനിന്ന്, ഒരു നാവിൽ നിന്ന് പുറപ്പെട്ട കാര്യം മാത്രം മതി. ഇന്ന് വൻപ് പറയുകയും ഭോഷത്വം പറയുകയും ചെയ്യുന്നവരെ സ്തുതിക്കുകയും ഏറ്റുപാടുകയും അവർക്ക് റാൻ മൂളുകയും ചെയ്യുന്ന ഒരു അധികാരവർഗത്തിൻ്റെ പിന്നണി ആളുകളായി ഇന്ന് മനുഷ്യൻ്റെ ലോകം, സാമൂഹിക ലോകം അധപ്പതിച്ചു. നേരും നെറിയും അല്ലെങ്കിൽ സമൂഹത്തിൽ പോസിറ്റീവ് ക്യാരക്ടറിന്, അല്ലെങ്കിൽ നേരെ നടക്കുന്നവർക്ക്, നീതിയായി നടക്കുന്നവർക്ക്, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവർക്ക് പിന്മുറക്കാരും പിന്തുണക്കാരും ഇല്ലാതിരിക്കുകയും തിന്മ ചെയ്യുന്നവനെ വാനോളം പുകഴ്ത്തുകയും അവനെ വീരനായി അല്ലെങ്കിൽ ശക്തനായി ഇരട്ടച്ചങ്കുള്ളവനായി ഒക്കെയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ധാർമ്മിക നീതി പോലും പാലിക്കാതെ അന്യായവും അധർമ്മവും വ്യാജമാർഗത്തിൽ പണമുണ്ടാക്കുകയും അധികാരങ്ങൾ ദുർവിനിയോഗം ചെയ്യുന്ന വ്യക്തികൾ സമൂഹത്തിൽ റോൾ മോഡലുകളായി വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക. അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അനേകർക്ക് മുറിവേൽപ്പിക്കുന്നതാണെങ്കിലും, അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഭോഷത്വമാണെങ്കിലും, അവരുടെ വാക്കുകൾ അവരെ തന്നെ മനുഷ്യരുടെ മുമ്പാകെ ഉയർത്തുന്നതാണെങ്കിൽ, വൻപ് പറയുന്നവരാണെങ്കിലും അതിനെ ഏറ്റുപാടുകയും അതിനെ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് ഇന്നത്തെ ലോകം മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ഇത് അന്തിക്രിസ്തുവിൻ്റെ വരവിനും കർത്താവിൻ്റെ വരവിന് മുന്നോടിയായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ ദൈവമേ ഒരു ആരളിയ ആരംഭവുമാണെന്നുള്ള കാര്യം നമ്മൾ അറിയാതെ പോകരുത്. ഇന്നത്തെ ധാർമ്മികതയുടെ അതിർവരമ്പുകൾ നേർത്ത് നേർത്ത് ഇല്ലാതെയായി വന്നിരിക്കുക. സത് നേരിനും നെറിക്കും തമ്മിൽ ഉള്ള ഗ്യാപ്പ് വളരെ സങ്കീർണമായ രീതിയിലേക്ക്, വളരെ സങ്കോചിച്ച് ചുരുങ്ങിയിരിക്കുന്ന ഒരു കല തലത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നത്തെ ജീവിതത്തിൽ നമുക്കറിയാം, ധാർമ്മികത എന്ന് പറയുന്നതിനും നേരിനും നെറിക്കും വിശ്വസ്തതയ്ക്കും നമ്മുടെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ളതുപോലെ അനീതി പ്രവർത്തിക്കും പ്രവർത്തിക്കരുത്, അല്ലെങ്കിൽ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കരുത്, അത് പാപമാണ്, തെറ്റാണ് എന്ന് പഠിപ്പിച്ചിരിക്കുന്ന ഒരു തലമുറ ജാതി മത വ്യത്യാസമില്ലാതെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു.
നമ്മുടെ പിതാക്കന്മാർ ഏകദേശം ഇന്നേക്കൊരു പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാർ അലളിയ ജാതി മത വ്യത്യാസമില്ലാതെ പാലിച്ചു പോന്നിരുന്ന ഒരു നീതിയുടെ ക്രമമുണ്ടായിരുന്നു. മനസാക്ഷിയുടെ ഒരു കാര്യമുണ്ടായിരുന്നു. അന്യനെ ഉപദ്രവിക്കുന്ന ഒരു കാര്യത്തിൽ സ്വയം ഉപദ്രവിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന ഉണ്ടായിരുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നതെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഇന്ന് പണം കൊണ്ടും സ്വാധീനം കൊണ്ടും രാഷ്ട്രീയ ബലം കൊണ്ടും കായിക ബലം കൊണ്ടും അലളിയ ശക്തനായവരെ പിന്തുണയ്ക്കുന്ന, അവരുടെ തണലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അവരുണ്ടാക്കുന്ന സാമ്രാജ്യത്തിൽ നിന്നും അവരുണ്ടാക്കുന്ന അന്യായ മാർഗങ്ങളിൽ ഒരു പങ്ക് അവരോടൊപ്പം നിന്നാൽ പങ്ക് പറ്റാൻ കഴിയും എന്ന് വിചാരിക്കുന്ന അവരെ വാഴ് അവരുടെ വാഴ്ത്തുപാട്ടുകാരായി മാറുന്ന ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ ഉരുവായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളർന്ന് ശക്തി പ്രാപിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് ദുഷ്കാലമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രോവർബ്സ് അല്ലെങ്കിൽ സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിന്റെ ഇരുപത്തിയൊന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു. തീർച്ചയായും നമ്മുടെ നാവിലാണ് ദൈവം മരണത്തെയും ജീവനെയും കൊണ്ടുവന്നിരിക്കുന്നത്. നാം നല്ലത് സംസാരിച്ചാൽ, ക്രിയേറ്റീവായ കാര്യങ്ങൾ സംസാരിച്ചാൽ, അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ, മറ്റുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നാൽ, അവരെ നമ്മൾ ആളുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ, അവർക്ക് നമ്മൾ അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നാൽ തീർച്ചയായും ഒരു നന്മയുടെ ലോകം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ ഞാൻ മാത്രം ജയിച്ചാൽ മതി, ഞാൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം തെറ്റാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് ശരി, നീ തെറ്റാണ്, നീ തെറ്റാണ്, നീ ചൊവ്വാകുകയില്ല, നീ ഗുണം പിടിക്കുകയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതങ്ങളിൽ അത് മരണമായി, നരകമായി അതൊരു സൃഷ്ടി നടത്തുന്നു. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നാവിൽ, നമ്മുടെ നാവിൻ്റെ അധികാരത്തിൽ ദൈവം നന്മയും തിന്മയും വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു. നമ്മുടെ നാവ് കൊണ്ട് ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ നാവുകൾ കൊണ്ട് ക്രിയേറ്റീവായ കാര്യങ്ങളെ സംസാരിപ്പിച്ച് അനേകരുടെ ജീവിതത്തിൽ സൃഷ്ടിപരമായ മാറ്റമുളവാക്കാൻ നമുക്ക് കഴിയും. അതേ നാവ് കൊണ്ട് തന്നെ നമ്മൾ ആവർത്തിച്ച് പറയുന്ന ജൽപ്പനങ്ങളും ഭോഷത്വവും ദൈവമേ ശകാരവും ശാപവും അനേക ജീവിതങ്ങളെ മരണത്തിൻ്റെ തീയിലേക്കും ആത്മവിശ്വാസത്തിൻ്റെ ഇല്ലായ്മയുടെ പടുകുഴിയിലേക്കും തള്ളിയിടുവാൻ കഴിയും. ഇന്നത്തെ ചെറുപ്പക്കാർ അത്തരത്തിൽ ആയിരിക്കുക. മാതാപിതാക്കളുടെ പിന്തുണ കിട്ടാതെ, അവരുടെ വാത്സല്യം കിട്ടാതെ, ഇന്ന് സമൂഹം അവർക്ക് കൊടുക്കുന്ന സ്നേഹവും കൂട്ടുകെട്ട് നൽകുന്ന സ്നേഹത്തിൻ്റെ പിന്നിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന എം ഡി എം എയും മയക്കുമരുന്നുകളും അധാർമിക ജീവിതവുമൊക്കെ പിശാച് മെല്ലെ മെല്ലെ വലിച്ചുകൊണ്ട് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവർക്ക് ജീവനാകെ ജീവന്റെ മാർഗമാകേണ്ടിയിരുന്ന അപ്പനും അമ്മയും സഹോദരങ്ങളും സ്നേഹം കൊടുക്കാതെ, നല്ല വാക്ക് പറയാതെ, വീഴ്ചയിൽ താങ്ങി എഴുന്നേൽപ്പിക്കാതെ, വീഴ്ചയിൽ കുത്തുവാക്കും പരിഹാസവും ഏൽപ്പിച്ചുകൊണ്ട് അനേകരുടെ ജീവിതങ്ങളെ കയ്പാക്കി മാറ്റിക്കൊണ്ട് ഒടുവിൽ അവർ പോലീസ് സ്റ്റേഷനിലും നിയമക്കുരുക്കളിലും കോടതികളിലും തടവറകളിലേക്ക് പോകുമ്പോൾ അത് അവൻ്റെ പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിക്കുന്നു. നിശ്ചയമായും അങ്ങനെയല്ല, നിങ്ങളാണ് അതിൻ്റെ കുറ്റക്കാരൻ എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നേരിൻ്റെ വഴിയിൽ നടക്കേണ്ട കാലത്ത്, സ്നേഹിക്കേണ്ട കാലത്ത്, കരുതേണ്ട കാലത്ത്, സംരക്ഷിക്കേണ്ട കാലത്ത്, ഹല്ലേലൂയ, എൻ്റെ സംരക്ഷണം, എൻ്റെ കരുതൽ, എൻ്റെ സാമീപ്യം, എൻ്റെ ആശ്വാസവാക്കുകൾ അവന് അല്ലെങ്കിൽ അവൾക്ക് ആവശ്യമായിരുന്നു എന്ന് ചിന്തിക്കാതെ, അല്ല ഞാൻ മാത്രം ശരി, എൻ്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും വഴങ്ങാത്തവരെല്ലാം തെറ്റുകാർ എന്ന് ഞാൻ ചിന്തിച്ചു വന്ന നാളുകളിൽ നിന്നാണ് എൻ്റെ മകനോ മകളോ ഇന്ന് സമൂഹത്തിൽ ദൈവമേ ഒരു ദുഷ്പ്രവർത്തിക്കാരനും ഒരു ഭോഷ ഒരു ഭോഷനും ഒരു വഞ്ചകനും ഒരു കള്ളനും ഒരു ദൈവമേ ഒരു അധാർമികനും ഒരു അസാർമാ അസാൻമാർഗിക പതി വഴിയിൽ നടക്കുന്നവനും കുറ്റക്കാരനും നിയമത്തിൻ്റെ മുമ്പിൽ പിടിക്കപ്പെട്ടവനുമായി തീർന്നിരിക്കുന്നത് അവനല്ല, ഞാനാണ് അതിൻ്റെ ഉത്തരവാദിയെന്ന് മനസ്സിലാക്കണമെങ്കിൽ നാം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണം. അങ്ങനെ നമ്മിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണമെങ്കിൽ നമ്മെ തിരിഞ്ഞു നോക്കി നേരാ നന്മകളെയും തിന്മകളെയും നേരും നെറിയും നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ഈ ലോകത്ത് ദൈവവചനത്തിനല്ലാതെ മറ്റൊന്നിനും കഴിയുകയില്ല. ദൈവവചനത്തെ നമ്മൾ ആഴമായി പഠിക്കുകയും അതിനു മുമ്പാകെ നമ്മളെ തന്നെ താഴ്ത്തപ്പെടു താഴ്മപ്പെടുത്തുകയും ചെയ്താൽ ഒരു കാര്യം സ്പഷ്ടവും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മെ കുറ്റം വിധിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു നമുക്ക് ദൈവത്തോട് പ്രാഗൽഭ്യമില്ല. കുറ്റം കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ ദൈവത്തിന് ദൈവത്തോട് നമുക്ക് പ്രാഗൽഭ്യമുണ്ട്. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സാക്ഷിയിൽ ദൈവത്തിൻ്റെ വചനം എന്നെ കുറ്റക്കാരനായി വിധിക്കുന്നില്ലേ എങ്കിൽ എനിക്ക് ഉറപ്പിക്കാം എനിക്ക് ദൈവവുമായി റിലേഷൻഷിപ്പുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ ഞാൻ വായിക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങൾ എന്നെ കുറ്റക്കാരനാക്കുന്നു എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എൻ്റെ തെറ്റുകുറ്റങ്ങളെ അറിയുകയും അംഗീകരിക്കുകയും അത് ദൈവത്തോടും ആരോടൊക്കെയാണ് ആ എൻ്റെ പെരുമാറ്റങ്ങൾ മുറിവേൽപ്പിച്ചിട്ടുള്ളത്, ആർക്കൊക്കെയാണ് ഞാൻ ദൈവ വേദനയ്ക്കും ദുഃഖത്തിനും ദുരിതത്തിനും കാരണമായിരിക്കുന്നത്, അവരോട് ഞാൻ ഏറ്റുപറയുകയും അവരോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ദൈവത്താൽ ദൈവത്തിന് പ്രസാദമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ എനിക്ക് കഴിയും. Praise the Lord. അത്തരത്തിൽ ഇവിടെ പറയുന്നു, നാവ് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിനെ തീ കൊളുത്തുകയും നരകത്താൽ അതിനെ തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. Praise the Lord. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വക എല്ലാം മനുഷ്യജാതിയോട് മെരുങ്ങുന്നു, മെരുങ്ങിയും ഇരിക്കുന്നു. നാവിനെയും മനുഷ്യർക്കാർക്കും മെരുക്കാവതല്ല, അതടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ഉണ്ടായ മനുഷ്യനെ അതിനാൽ ശപിക്കുകയും ചെയ്യുന്നു. Praise the Lord. അപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, ഏ ഒരേ വായിൽ നമ്മൾ ശാപവും അനുഗ്രഹവും, ചിലരോട് നമ്മൾ അനുഗ്രഹം പറയുന്നു, അതേ വായ കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ഒരരുവിക്ക്, ഒരു സോഴ്സിന് ഒരേ വെള്ളത്തിന്റെ പാതിഭാഗം കയ്പും പാതിഭാഗം മധുരമാക്കാൻ കഴിയുന്നത്? അത് നമുക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. കയ്പും ആ മധുരവും നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. അത് വിജോ വിരോധമായ വിചിത്രമായ ഒരു അനുഭവമാണ്. ചിലരെ നമ്മൾ സ്നേഹിക്കുന്നു, ചിലരെ നമ്മൾ ശപിക്കുന്നു, ചിലരോട് നമ്മൾ അനുകൂലമായിരിക്കുന്നു, ചിലരോട് നമ്മൾ പ്രതികൂലമായിരിക്കുന്നു. ഹല്ലേലൂയ. ഒന്നുകിൽ എന്താ പറയുക, വൃക്ഷം നല്ലത്, അങ്ങനെ ഫലവും നല്ലത്, അല്ലെങ്കിൽ ആകാത്ത വൃക്ഷം ആകാത്ത ഫലം. ഇത് രണ്ടും കൂടി നമുക്ക് യോഗ്യമല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ഹല്ലേലൂയ മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ഗൗരവമേറിയ ഒരു കാര്യം ഇങ്ങനെയാണ്. ദാവീദ് പറയുകയാണ്, ഹല്ലേലൂയ, നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ ഉരിയാടാതെ മൗന ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു എന്ന് ദാവീദ് പറയുന്നു. Praise the Lord. ഇപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ നാവിനെ നിയന്ത്രിക്കേണ്ടുന്ന അവസരങ്ങളിൽ നമ്മൾ നിയന്ത്രിക്കാതിരിക്കുമ്പോൾ ഒരു അനീതിയുടെ ലോകത്തെ നമുക്ക് ചുറ്റും ചമച്ചുണ്ടാക്കുവാൻ നമ്മൾ നമ്മളറിയാതെ നമ്മുടെ അധരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഓടിയകലുവാൻ നമ്മുടെ അത്തരം അവസരങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ അപ്പാ, ഞാൻ എൻ്റെ നാവ് കൊണ്ട് പാപം ചെയ്യുകയില്ല എന്ന് ദാവീദിനെ പോലെ പറയാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മുടെ വഴികളെ നമ്മൾ സൂക്ഷിക്കുമെന്നും ദൈവത്തോട് പറയണം. പലപ്പോഴും മിണ്ടാതിരിക്കുന്നതും ഉരിയാടാതിരിക്കുന്നതും മറ്റുള്ളവർ ഞാൻ കുറ്റക്കാരനാണ്, ഞാൻ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കാത്തതുകൊണ്ട് കുറ്റമെല്ലാം എൻ്റേതാണ് എന്ന് ആളുകൾ വിചാരിക്കും. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കണം, അതുകൊണ്ട് എൻ്റെ ഭാഗം എനിക്ക് ന്യായീകരിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അവിടെ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ തോറ്റുപോകുകയില്ല. അല്പനേരത്തേക്ക് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. എന്നാൽ കാലം എന്ന് പറയുന്ന ഒരു കാര്യം ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. കണക്ക് പറയാതെ ഒരു കാലവും കടന്നു പോകുകയില്ല. നമ്മൾ ഉപദ്രവിക്കപ്പെടുകയും അന്യായമായി പരിഹസിക്കപ്പെടുകയും അന്യായമായി കുറ്റക്കാരനായി വിധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മൗനം ദൈവം സംസാരിക്കുന്ന നിലകളിലേക്ക് മാറുന്ന കാലങ്ങൾ വിദൂരമല്ല. ദൈവസന്നിധിയിൽ നമ്മൾ അർപ്പിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതയ്ക്ക്, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പ്രതിസ്ഥാനത്ത് വരുമ്പോൾ തെറ്റ് ചെയ്യാതെ നമ്മൾ കുറ്റം വിധിക്കപ്പെടുമ്പോൾ അവിടുത്തെ നമ്മുടെ മൗനം വാചാലമായിരിക്കും. ആ മൗനത്തിന് ദൈവം ഉത്തരം പറയുന്ന സമയങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾക്ക് എതിരെ വരുന്ന കാര്യങ്ങൾക്ക് പ്രതികാരം നമ്മൾ തന്നെ ചെയ്യാതെ ദൈവത്തിൻ്റെ കോപത്തിന് വിടുക എന്ന് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അവയവങ്ങളിലെ ഏറ്റവും പ്രധാനമായി പാപത്തിന് ഹേതുവായി തീരുന്നുവെന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്ന നമ്മുടെ നാവിൻ്റെ മേൽ അധികാരമുള്ളവരായി നല്ല ദൈവപൈതങ്ങളായി കർത്താവിൻ്റെ മഹിമയേറിയ പ്രത്യക്ഷതയെങ്കിൽ ദൈവസന്നിധിയിൽ കടന്നു എടുത്തുകൊള്ളപ്പെടുവാൻ യോഗ്യമാക്കേണ്ടതിന് നമ്മുടെ നാവിനെ അധരദ്വാരത്തെ പൂട്ടിട്ട് സൂക്ഷിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും വിഷയങ്ങളിലേക്കും ഞാൻ ഇടപെടുകയില്ല. ഹല്ലേലൂയ. എൻ്റെ നാവ് കൈപ്പേറിയ കാര്യങ്ങൾ സംസാരിക്കാനുള്ളതല്ല. ഞാൻ കേൾപ്പാൻ ദൈവമേ ഹല്ലേലൂയ താല്പര്യമുള്ളവനും പറയുന്ന കാര്യത്തിൽ ആലളിയ താല്പര്യക്കുറവുള്ളവനും, എന്ന് വെച്ചാൽ പറയുന്ന കാര്യത്തിൽ ആലളിയ തിടുക്കക്കുറവുള്ളവനും ആയിരിക്കണം എന്ന് വചനം അനുശാസിക്കുന്ന പോലെ എനിക്ക് ജീവിക്കാൻ താല്പര്യമുണ്ട്, എന്നെ സഹായിക്കണമെന്ന് ദൈവത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ഒരല്പസമയം ദൈവത്തിൻ്റെ വചനത്തിൽ നിൽക്കുവാൻ, ഒപ്പം നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ സംസാരിക്കുവാൻ എളിയദാസനെ ബലപ്പെടുത്തിയ ദൈവകൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കേട്ടവരായ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തിരുസന്നിധിയിൽ താഴ്ത്തുന്നു. മാനവമഹത്വമോടത്തേക്ക് പിതാവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.